ഇത് നമ്മുടെ സതീശന്മാരാരാണ്. ഇനിയിപ്പോൾ നമുക്ക് വെട്ടുകുന്നത്താവ് ഭഗവതി ക്ഷേത്രത്തിലെ ഇനി പുറത്തേക്ക് എഴുന്നള്ളിപ്പാണ്. അതിനുശേഷം അവിടെ തിരിച്ചെഴുന്നള്ളിപ്പിലാണ് ഇനി സാറ് പങ്കെടുക്കാൻ പോണത്. പാണ്ടിമേളായിരിക്കും അല്ലേ സാർ? അപ്പോൾ അത് നമുക്കൊന്ന് ലൈവ് ഇടാം, ജനങ്ങളപ്പം അപ്പോൾ ഒന്ന് കണ്ടോട്ടെ. Okay sir, thank you.
പാണ്ടിമേളം കൊട്ടുന്നത് ഞാനായിരിക്കില്ല, അനി അനിതനാണ് പ്രകാശന്മാരാണ്.
ആ അല്ല സാറല്ലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ കാലത്തുണ്ടായിരുന്നു ഞാൻ.
ഞാൻ എൻ്റെ മേളം കാലത്തായിരുന്നു കേട്ടാ.
ഓക്കെ. അപ്പോൾ ഇല്ല ഇല്ല ഇല്ല, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അല്ല, ഇനി ഇതിപ്പോ അനൗൺസ് ചെയ്തിട്ട് പിന്നെ എന്നെ കണ്ടില്ലെങ്കിൽ അത് ഇതാവണ്ട കേട്ടാ.
അപ്പോൾ നമുക്ക് അങ്ങനെ Geethas Family എന്നൊരു ചാനലുണ്ട്, അതിൽ കാണാം. Okay, thank you. നമുക്ക് ഇപ്പോൾ പരിപാടികൾ തുടങ്ങാറായിട്ടുണ്ട്, അപ്പോൾ നമുക്ക് കാണാം. Thank you sir. നമസ്തേ. എൻ്റെ മൊബൈൽ മൊബൈലിലത്തെ ചാർജ് കഴിഞ്ഞ കാരണമാണ് ലൈവ് ഇടാൻ സാധിച്ചില്ല, ക്ഷമിക്കണം. എല്ലാ അത് കരുവന്നൂരിൻ്റെ ഞങ്ങളുടെ അത്രയും വിലയേറിയിട്ടുള്ള, അതായത് ഞങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട കരുവന്നൂർക്കാർക്ക് ഒരു അത്രയും വേണ്ടപ്പെട്ടതാണ് ഈ ശ്രീ വെട്ടുകുന്നത്താവ് ഭഗവതി ക്ഷേത്രത്തിലെ ഭരണി ആഘോഷം. അപ്പോൾ അത് തത്സമയം ജനങ്ങളെ കാണിക്കാനായിട്ടുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് ലൈവ് ഇടാനായിട്ട് ഉദ്ദേശിച്ചത്. പക്ഷേ അതിന് സാധിച്ചില്ല, ക്ഷമിക്കുക. ഇന്ന് അങ്ങനെ ഭരണി ആഘോഷം കഴിഞ്ഞു. ഇന്ന് നമുക്ക് കാർത്തികയാണ്. കാർത്തികയിലെ ഉള്ള പരിപാടികളും നമുക്ക് പരമാവധി നമുക്ക് കാണിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യാം. Okay, thank you. ഒരിക്കൽ കൂടി ക്ഷമിക്കുക.